ഇവിടെ എത്തിയിട്ടുള്ള ജേർണലിസ്റ്റ്, പിന്നെ മീഡിയ, പ്രസ് ഫ്രണ്ട്സ് എല്ലാവർക്കും സ്വാഗതം. Thank you Krishna. Producer ഇല്ലാതെ ഒരു മൂവി ഇല്ല. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഒരു മൂവി ചെയ്യാൻ അവസരം ഉണ്ടാക്കി തന്ന സ്നേഹം നിറഞ്ഞ ചേട്ടൻ കൃഷ്ണന് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇത് ഒരു ഫോർമാലിറ്റിക്കായി ഞാൻ പറയുന്നതല്ല. അപ്പോൾ ഞാനൊരു ഇൻസിഡൻറ്റ് പറയാം, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പടം ഞങ്ങൾ പ്ലാനിൽ കൊണ്ടുവരാൻ തുടങ്ങിയത് 2021 ഏർലി, അതായത് ജനുവരി മാസം, ഫസ്റ്റ് കോവിഡിൻ്റെ വേവ് കഴിഞ്ഞ ഉടനെ. അപ്പം സബ്ജക്റ്റ് കേൾക്കുന്നു, ഞാൻ കഥ പറയുന്നു. മൂന്ന് പേരുണ്ടായിരുന്നു, ഞാൻ, കൃഷ്ണൻ ചേട്ടൻ, പിന്നെ പ്രൊഡ്യൂസർ. അതാരാ പ്രൊഡ്യൂസർ? ആക്ച്വലി ഈ പടത്തിന് ഒറിജിനൽ ആയിട്ടുള്ള പ്രൊഡ്യൂസർ, പ്ലാൻഡ് പ്രൊഡ്യൂസർ വേറെ ആയിരുന്നു. അതാണ് അതിൻ്റെ സ്റ്റോറി. ആളുടെ മകനെ ഹീറോ ആക്കി ചെയ്യണം, പ്ലാൻ ചെയ്യണം, ഒരു സബ്ജക്റ്റ് വേണമെന്ന് ചോദിച്ചിട്ട് കൃഷ്ണൻ്റെ ഫ്രണ്ടാണ് നമ്മളടുത്ത് വന്നു. അപ്പോൾ എൻ്റെ സ്റ്റോറി അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കഥ പറഞ്ഞു, ആൾ കൺവിൻസ്ഡ് ആണ്, പടം തുടങ്ങാമെന്നും പറഞ്ഞു. അപ്പോഴാണ് കോവിഡിൻ്റെ സെക്കൻഡ് വേവ് വരുന്നു, സീൻസ് എല്ലാം കുറച്ച് ചേഞ്ച് ആവുന്നു. അവർക്ക് കുറച്ച് ഹെസിറ്റേഷൻ ഉണ്ടായി, നമ്മളത് സെയിൽസ് എങ്ങനെ ചെയ്യും, അത് കഴിഞ്ഞ് മാർക്കറ്റിൽ ഇൻഡസ്ട്രിയിൽ എങ്ങനെ നിൽക്കും എന്നുള്ള ഹെസിറ്റേഷൻ ഉണ്ടായി. അവരതിനെ ഡ്രോപ്പ് ചെയ്തു. പടം പിന്നെ അങ്ങോട്ട് പോവില്ല എന്നുള്ള കണ്ടീഷനായി. അപ്പം സിനിമ അല്ലേ, എന്ത് വേണമെങ്കിൽ നടക്കാം. അപ്പം ഞാനും അതിന് തയ്യാറെടുത്തായിരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത പണി നോക്കാം. 2 ദിവസം കഴിഞ്ഞ് കൃഷ്ണൻ എനിക്കൊരു കാൾ, പിന്നെ നമുക്ക് സംസാരിക്കണമെന്ന്. ഓക്കെ. അപ്പം കൃഷ്ണൻ ഒരു കാര്യം പറഞ്ഞു, വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. അവർ പോട്ടെ, എനിക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു, നമുക്ക് തന്നെ ചെയ്യാം, റൈറ്റ്, നമുക്ക് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സി രണ്ട് വിഷയം. ഒന്ന്, അന്ന് ആ ചേട്ടൻ ആ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇന്ന് ഈ സിനിമയില്ല, ഞാൻ നിങ്ങളുടെ മുമ്പേ ഒരു ഡയറക്ടറായിട്ടില്ല. അതാണ് ഇത്രയും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നത്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭംഗിവാക്കല്ല. അന്ന് ആ തീരുമാനം ചേട്ടൻ എടുത്തില്ലെങ്കിൽ നമുക്കിന്ന് ഞാനില്ല. ഓക്കെ, ഇപ്പം രണ്ട് വിധത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഒന്ന്, എൻ്റെ കഥ അത് അതിൻ്റെ പ്രൊഡ്യൂസർ അത് തന്നെ കണ്ടെത്തി, ഞാനൊന്നും പോയതല്ല, അത് കണ്ടെത്തി. അത് അതിൻ്റെ ആദ്യത്തെ ജയം. രണ്ടാമത്തത്, അത് തരുന്ന പ്രഷർ എനിക്ക്, കാരണം ഒരാൾ എന്നെ വിശ്വസിച്ച് വരുന്നുണ്ട്. സോ ഒന്നും തെറ്റായി പോകരുത് ദൈവമേ എന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. 2 കൊല്ലം ഞാൻ സിൻസിയർ അതിനു വേണ്ടി ചെയ്തു. നമ്മുടെ ടീം എല്ലാവരും അങ്ങനെയായിരുന്നു. സോ നമ്മൾ ഇതുവരെ എത്തിച്ചു. ഇതാണ് ഇതിന്റെ പിറകുള്ള സ്റ്റോറി. പിന്നെ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ആക്ച്വലി എല്ലാം പുതിയ പിള്ളേരാണ്. അവരുടെ എനർജിയും അവരുടെ ഇൻട്രസ്റ്റും ഒക്കെ അത് പടത്തിന് വേറെ ലെവലിൽ എടുത്തിട്ട് പോയി. ആ സ്കൂളിലെ കുട്ടികളെല്ലാം ഓരോ ഓരോ പാർട്ടിസിപ്പേഷൻ അത്ര നന്നായിരുന്നു. പിന്നെ വലിയൊരു ബ്യൂട്ടി എന്ന് വെച്ചാൽ ആരും കണ്ടീഷനായ ആർട്ടിസ്റ്റ് അല്ല. അപ്പൊ കണ്ടീഷനായ ഒരു ആർട്ടിസ്റ്റ് നമ്മൾ കാര്യം പറഞ്ഞ് വായിക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഇവരുടെ ആ പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. നമുക്ക് വേറൊരു ആൾട്ടർനേറ്റീവ് ആണെങ്കിൽ അവർ റെഡിയായി തരും, സാർ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി. ആ എനർജി എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ആ പടത്തിന് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആർട്ടിസ്റ്റുകൾ എനിക്ക് വർക്ക് ചെയ്ത് മതിയായിട്ടില്ല അവരുടെ അടുത്ത്. ഇനിയും പറ്റുമെങ്കിൽ ഇനിയും അടുത്ത പടങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. And they are did a wonderful job. Okay. ഇപ്പോഴത്തെ പാട്ടുകൾ നന്നാ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ വിളിച്ച് പറയുന്നത്. And I mean, കാണുന്ന പോലൊന്നുമില്ല, ക്യാമറയ്ക്ക് മുമ്പ് വേറെ ആളാണ്. അത് കഴിഞ്ഞിട്ട് യാ, ഇത് ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ചേട്ടന്റെ ആദ്യം പറഞ്ഞത് കോവിഡ് കഴിഞ്ഞ് ആളുകൾ ഫ്രഷ് ആയിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഒരു നല്ല ഫീലുള്ള മൂവി കൊടുക്കണം. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് മൂവി ഉണ്ടാക്കി. Feel good movie, it's a romantic musical. അപ്പം എൻ്റെ പടത്തിൽ പാട്ടുകൾ നന്നായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു, പാട്ടുകൾ നന്നായിരിക്കണമെന്ന്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, he's from US. അയാൾ ഒരു സിംഫണിയിൽ വർക്ക് ചെയ്യാണ്. അയാൾ നല്ല ടാലന്റഡ്, വെസ്റ്റേണിലും ശരി ഇന്ത്യൻ ക്ലാസിക്കലും ശരി നല്ല ടാലന്റഡ് ഒരാൾ. അപ്പോൾ അയാളെ ഞാൻ സമീപിച്ചു. അതിന് മുമ്പ് നമുക്കൊരു പാട്ട് വേറെ പയ്യൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ജിതിൻ റോഷൻ, മിന്നൽ കൊടി പോലെ. ഇറങ്ങിയിട്ടുണ്ട് ആ പാട്ട്. അത് കൈതപ്രം തിരുമേനി എഴുതിയ പാട്ടാണ് ആ ഒരു പാട്ട്. ബാക്കി പാട്ടുകളൊക്കെ ക്യാമറയ്ക്ക് മുമ്പ് നമ്മൾ പുതിയ ആൾക്കാർ നിർത്തിയതുപോലെ ഇതിലും പുതിയ ആൾക്കാർ വരണം. ദാ എൻ്റെ ലിറിസിസ്റ്റ് ചന്ദ്രചേട്ടൻ വന്നിട്ടുണ്ട്. പുതിയ ആൾക്കാർ ആണ് ബാക്കിയുള്ള പാട്ടുകളൊക്കെ എഴുതിയതിനു ശേഷം, നമ്മളിപ്പം സിറ്റുവേഷൻ പറഞ്ഞിട്ട് എഴുതിയതിന് ശേഷം മ്യൂസിക് ഇട്ടാൽ മതി. അതങ്ങനെ തന്നെ നടക്കുകയും ചെയ്തു. അതിൽ ഒരു ഇൻട്രസ്റ്റിംഗ് തിങ്, മ്യൂസിക് ഇട്ട ആളിന് ഒരു വാക്ക് പോലും മലയാളം അറിയില്ല. He's a Tamil guy and he did a wonderful job. Bombay Ravi സാറിന് ശേഷം എനിക്ക് തോന്നുന്നു എൻ്റെ മ്യൂസിക് ഡയറക്ടർ രാജൻ ആണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് എക്സ്പെരിമെന്റ്സ് ചെയ്തിട്ടുണ്ട്. മഴ മ്യൂസിക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ യോഗം എന്ന് വെച്ചാൽ ഈ സിംഫണി ഓർക്കസ്ട്ര BGM വായിക്കാനുള്ള ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടി. അവരായിരുന്നു സിം ചെയ്തത്. അത് അയാൾ ഡറം സിംഫണി എന്നൊരു സിംഫണിയിൽ വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് അത് സാധിച്ചത്. പിന്നെ ഇത്രയും മേജറായിട്ട് പറയാനുള്ളൂ എനിക്ക്. പിന്നെ സിനിമയെക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല. അത് ഓഡിയൻസ് പറയും, നന്നായിരുന്നാലും പറയും, അല്ലെങ്കിലും പറയും. അപ്പോൾ പിന്നെ ചാൻസ് തന്നതിന് നന്ദി. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഓക്കെ, കൃഷ്ണനെ ഒരിക്കലും നന്ദി പറയണം. Thank you.